PV അൻവറിന് പിന്നിൽ SDPI, Jamaat-e Islami, League, Congress കൂട്ടുകെട്ടെന്ന് MV Govindan. Anwar P ശശിക്കെതിരെ നൽകിയ പരാതിയിൽ വസ്തുതയില്ലാത്ത കാര്യങ്ങൾ. PR വിവാദത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞത് ആവർത്തിച്ച് CPM secretary. കണ്ണൂരിലെ പ്രമുഖ CPM നേതാവ് ഒപ്പമുണ്ടെന്ന അവകാശവാദവുമായി pv anvar. പ്രമുഖൻ പോയിട്ട് ഒരു CPM അംഗം പോലും അൻവറിനൊപ്പമില്ലെന്ന് DYFI. Tirupati laddu വിവാദത്തിൽ ഇനി സുപ്രീം കോടതിയുടെ സ്വതന്ത്ര അന്വേഷണം. CBI ഡയറക്ടറുടെ നിരീക്ഷണത്തിൽ അന്വേഷണം നടക്കും. രാഷ്ട്രീയ നാടകം വേണ്ടെന്നും ആന്ധ്ര സർക്കാരിനോട് കോടതി. പട്ടികജാതി സംവരണത്തിൽ ഉപസംവരണം കൊണ്ടുവരണമെന്ന വിധിക്കെതിരായ ഹർജികൾ തള്ളി സുപ്രീം കോടതി. കൂടുതൽ പിന്നാക്കാവസ്ഥയുള്ളവർക്ക് ഉപസംവരണം ഏർപ്പെടുത്തുന്നതിൽ അപാകതയില്ലെന്ന് ഏഴംഗ ഭരണഘടനാ ബെഞ്ച്. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പാകിസ്ഥാനിലേക്ക്. ഇസ്ലാമാബാദിൽ നടക്കുന്ന ഷാങ്ഹായ് കോഓപ്പറേറ്റീവ് ഓർഗനൈസേഷൻ യോഗത്തിൽ പങ്കെടുക്കും. യോഗം ഈ മാസം 15, 16 തീയതികളിൽ. ഇസ്രായേലിനെതിരെ മുസ്ലിം രാഷ്ട്രങ്ങളുടെ ഐക്യത്തിന് ആഹ്വാനം ചെയ്ത് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയി. എതിരാളിയെ തോൽപ്പിക്കാൻ എല്ലാവരും ഒരുമിച്ചിറങ്ങണം. പ്രതിരോധിക്കാനുള്ള അവകാശം എല്ലാവർക്കുമുണ്ടെന്നും ഖമനേയി. സൈബർ ആക്രമണ പരാതിയിൽ അർജുന്റെ ലോറി ഉടമ മനാഫിനെതിരെ കേസ്. സമൂഹത്തിൽ ചേരിതിരിവുണ്ടാക്കാൻ ശ്രമമെന്ന് FIR. തന്നെ ശിക്ഷിച്ചാലും അർജുന്റെ കുടുംബത്തിനൊപ്പം നിൽക്കുമെന്ന് മനാഫ്. പൊതുഭരണ വകുപ്പ് അഡീഷണൽ സെക്രട്ടറി KK ശ്രീലാലിനെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ട് സർക്കാർ. നടപടി ജോലി വാഗ്ദാനം ചെയ്ത് 25 ലക്ഷം രൂപയോളം പലരിൽ നിന്നും കൈപ്പറ്റിയെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന്. നിലമ്പൂരിൽ അതിഥി തൊഴിലാളിയുടെ 5 വയസ്സുകാരിയായ മകളെ പീഡിപ്പിച്ച അയൽവാസി അറസ്റ്റിൽ. പിടിയിലായത് ഒഡീഷ സ്വദേശി അലി ഹുസൈൻ. 56 കൊല്ലം മുമ്പ് മരിച്ച മലയാളി സൈനികൻ തോമസ് ചെറിയാന് വിട നൽകി ജന്മനാട്. ഔദ്യോഗിക ബഹുമതികളോടെ പത്തനംതിട്ട ഇലന്തൂരിൽ മൃതദേഹം സംസ്കരിച്ചു.